നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിരുന്നു, ഇന്ന് കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സെഷൻ കൂടെ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കറണ്ട് അഫയേഴ്സ് സെഷൻ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയാലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഫെബ്രുവരി എന്നാണ്? February 7 അല്ലേ? ഓക്കെ, നോക്കാം. പ്രഥമ കേരള ഇന്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവലിന്, അതായത് KIFF 2026 വേദിയാകുന്നത് തിരുവനന്തപുരം. പ്രഥമ കേരള ഇന്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് തിരുവനന്തപുരം. ഇനി Egypt, Africa, Latin America, Spain, Russia. ഏതൊക്കെ? Egypt, Africa, Latin America, Spain, Russia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും സംസ്ഥാനത്തെ ഗോത്ര നാടൻ കലാകാരന്മാരുമാണ് ആദ്യമേളയിലെത്തിയത്. ഓക്കെ, അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമായതെന്നാണ്? 1995 ജൂൺ 28-ന്. ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമായത് 1995 ജൂൺ 28-നാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാനാണ് ഭാർഗവൻ പിള്ള. അതും എന്താണ്? PYQ ആണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? ഭാർഗവൻ പിള്ളയാണ്. നെക്സ്റ്റ് നോക്കുക, എന്താണ്? കേരളത്തിലെ അധിനിവേശ, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, കേരളത്തിലെ അധിനിവേശ സസ്യങ്ങളെ കണ്ടെത്തുന്നതിനും മാപ്പ് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത AI അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ആപ്പിൻ്റെ പേരെന്ത്? എന്താണ്? നിയോഫൈറ്റൽ ഡി. എന്താണ്? കേരളത്തിലെ അധിനിവേശ സസ്യങ്ങളെ കണ്ടെത്തുന്നതിനും മാപ്പ് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത AI അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് നിയോഫൈറ്റൽ ഡി എന്ന് പറയുന്നതാണ്. Malabar Botanical Garden and Institute for Plant സയൻസിലെ, അതായത് MBGIPS, ഇതിലെ ഗവേഷകരാണ് ഈ ആപ്പ് വികസിപ്പിച്ചത്. Malabar Botanical Garden and Institute for Plant Science അല്ലേ, MBGIPS, ഇതിലെ ഗവേഷകരാണ് ഈ ആപ്പ് വികസിപ്പിച്ചത്. ഏതാണ് ആപ്പ്? നിയോ ഫൈറ്റൽ ഡി എന്ന് പറയുന്ന ആപ്പ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, കേരളത്തിലെ തദ്ദേശീയ സസ്യങ്ങൾക്കും ആവാസ വ്യവസ്ഥക്കും ഭീഷണിയായ വിദേശ അധിനിവേശ സസ്യങ്ങളെ, ഉദാഹരണത്തിന് സെന്ന സ്പെക്ടാബിലിസ് പോലുള്ളവ, ഇത് കണ്ടെത്തി അവയുടെ വ്യാപനം തടയുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ലക്ഷ്യം ചോദിച്ചാൽ മനസ്സിലാക്കുക, കേരളത്തിലെ തദ്ദേശീയ സസ്യങ്ങൾക്കും ആവാസ വ്യവസ്ഥക്കും ഭീഷണിയായ വിദേശ അധിനിവേശ സസ്യങ്ങളെ.
എന്ത് ചെയ്യുക? അത് കണ്ടെത്തി അവയുടെ വ്യാപനം തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ കേരളത്തിലെ അധിനിവേശ സസ്യങ്ങളെ കണ്ടെത്തുന്നതിനും മാപ്പ് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത AI അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ആപ്പാണ് നിയോഫൈറ്റൽ ഡി എന്ന് പറയുന്ന ആപ്പ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇന്നത്തെ, അതായത് February 7-ലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു സെഷൻ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇനി നോക്കുക, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കേന്ദ്ര സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി സർവീസാണ് ഭാരത് ടാക്സി. കേന്ദ്ര സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തെ ആദ്യ online taxi service Bharat taxi. കിട്ടിയോ? അടുത്തത് 2026-ലെ അണ്ടർ-19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. 2026-ലെ അണ്ടർ-19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യമേതാ? ഇന്ത്യയാണ്. നെക്സ്റ്റ് നോക്കുക, വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുന്നത് എപ്പോഴും ബലാത്സംഗമായി കണക്കാക്കാനാവില്ലെന്ന് അടുത്തിടെ നിരീക്ഷിച്ച സുപ്രീം കോടതി ബെഞ്ചിലെ അംഗങ്ങൾ ആരെല്ലാം? ജസ്റ്റിസ് BV Nagarathna, പിന്നാരാണ്? ജസ്റ്റിസ് ഉജ്ജൽ ഭുയാന്. എന്താണ്? വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുന്നത് എപ്പോഴും ബലാത്സംഗമായി കണക്കാക്കാനാവില്ലെന്ന് അടുത്തിടെ നിരീക്ഷിച്ച സുപ്രീം കോടതി ബെഞ്ചിലെ അംഗങ്ങളാണ് ജസ്റ്റിസ് BV നാഗരത്നയും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കേന്ദ്ര സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി സർവീസ് ഏതാണ്? ഭാരത് ടാക്സി ആണല്ലേ. ഓക്കെ, ഈ ഭാരത് ടാക്സി ആദ്യഘട്ടത്തിൽ ന്യൂഡൽഹിയിലും അതുപോലെ ഗുജറാത്തിലുമാണ് എന്ത് ചെയ്യുന്നത്, ഈ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പഠിച്ചു വെച്ചേക്കുക. പിന്നെന്താണ്? സ്വകാര്യ ടാക്സി ആപ്പുകൾക്ക് ബദലായി സഹകരണ മേഖലയിൽ നിന്നുള്ള ഒരു സംരംഭമാണ് ഭാരത് ടാക്സി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായില്ലേ? 2026-ലെ അണ്ടർ-19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യമാണ് ഇന്ത്യ. നെക്സ്റ്റ് നോക്കുക, അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ടിന്റെ കാലാവധി ഔദ്യോഗികമായി അവസാനിച്ച തീയതി 2026 ഫെബ്രുവരിയിലാണ്. ഓക്കെ, 2026 ഫെബ്രുവരിയിലാണ് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട്. അപ്പോൾ ആരൊക്കെ തമ്മിലുള്ള കരാറാണിത്? അമേരിക്കയും റഷ്യയും അല്ലേ? ഓക്കെ, ഇവർ തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ടിന്റെ കാലാവധി ഔദ്യോഗികമായി അവസാനിച്ച തീയതി 2026 ഫെബ്രുവരിയിലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കുക, വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി അകറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ആശയവിനിമയ പരിപാടിയുടെ പേരെന്ത്? എന്താണ്? പരീക്ഷാ പേ ചർച്ച. മനസ്സിലായോ? വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി അകറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന എന്താണ്? ആശയവിനിമയ പരിപാടിയാണ് പരീക്ഷ പേ ചർച്ച എന്ന് പറയുന്നത്. ഇനി വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരുമായി സംവദിക്കുന്ന ഈ പരിപാടിയുടെ എട്ടാമത്തെ പതിപ്പാണ് 2025-26 അധ്യയന വർഷത്തിൽ നടന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരുമായി സംവദിക്കുന്ന ഈ പരിപാടിയുടെ എത്രാമത്തെ പതിപ്പാണെന്ന് ചോദിച്ചാൽ എട്ടാമത്തെ പതിപ്പാണ് 2025-26 അധ്യയന വർഷത്തിൽ നടന്നിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായി. ഇനി ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂൾ പ്രകാരം വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഏത് ലിസ്റ്റിലാണ് എന്നുള്ളത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റിലാണ്? കൺകറന്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാ? ധർമ്മേന്ദ്ര പ്രധാനാണ്. ആരാണ് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത്? ആ ധർമ്മേന്ദ്ര പ്രധാനാണ്. മനസ്സിലായല്ലോ. ഇനി അടുത്തത്, 2026 ഫെബ്രുവരിയിൽ ഒപ്പുവച്ച ചരിത്രപരമായ കരാർ പ്രകാരം കിഴക്കൻ നാഗാലാൻഡ് വികസനത്തിനായി രൂപീകരിക്കുന്ന പുതിയ ഭരണ സംവിധാനം ഏതാണ്? Frontier Nagaland territorial authority. 2026 ഫെബ്രുവരിയിൽ ഒപ്പുവച്ച ചരിത്രപരമായ കരാർ പ്രകാരം കിഴക്കൻ നാഗാലാൻഡ് വികസനത്തിനായി രൂപീകരിക്കുന്ന പുതിയ ഭരണ സംവിധാനം ഫ്രണ്ടിയർ നാഗാലാൻഡ് ടെറിട്ടോറിയൽ അതോറിറ്റിയാണ്. 1963-ലാണ് എന്ത്? നാഗാലാൻഡ് ഇന്ത്യയിലെ 16-ാമത്തെ സംസ്ഥാനമായിട്ട് രൂപീകൃതമായത്. അതുപോലെ എന്താണ്? ആർട്ടിക്കിൾ 371 ക്ലോസ് എ നാഗാലാൻഡിന് പ്രത്യേക പദവി നൽകുന്നു. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൽ ഓക്കെ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. അപ്പോൾ 2026 ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച ചരിത്രപരമായ കരാർ പ്രകാരം കിഴക്കൻ നാഗാലാൻഡ് വികസനത്തിനായി രൂപീകരിക്കുന്ന പുതിയ ഭരണ സംവിധാനം ഏതാണ്? ഫ്രണ്ടിയർ നാഗാലാൻഡ് ടെറിട്ടോറിയൽ അതോറിറ്റിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട് ഞാൻ ഇതിനോട്ടിൽ ഉൾപ്പെടുത്താത്ത. ബേപ്പൂർ അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം ഭൂപടത്തിലേക്ക്. ഒരു minute.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ ഉൾപ്പെടുത്താത്ത ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബേപ്പൂർ അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം ഭൂപടത്തിലേക്ക്. ബേപ്പൂർ മണ്ഡലത്തെ അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കും. കോഴിക്കോട്ട് നടക്കുന്ന ആഗോള ഉത്തരവാദിത്ത ടൂറിസം മീറ്റിലാണ് പ്രഖ്യാപനം ഉണ്ടാവുക. അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് നിങ്ങൾ ആഡ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് 2025-ലെ സ്വച്ഛത പഗ്വാദ. എന്താണ് സ്വച്ഛത പഗ്വാദ പുരസ്കാരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള തുറമുഖമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ഒഡീഷയിലെ പാരാദ്വീപ് പോർട്ടാണ്. ഏതാണ് 2025-ലെ സ്വച്ഛത പഖ്വാദ? ഓക്കെ, സ്വച്ഛത പഖ്വാദ പുരസ്കാരം ഞാൻ എന്ത് ചെയ്യാം, ഇത് എന്താ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇത് ഇടാം കേട്ടോ. ഓക്കെ, ഇതിൽ ഈ പുരസ്കാരങ്ങളിൽ ഏത് സ്വച്ഛത പഗ്വാദ പുരസ്കാരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള തുറമുഖമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാരാദ്വീപ് പോർട്ട് ഒഡീഷയാണ്. ഓക്കെ, പിന്നെ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ ഭാഗമായി എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബായിട്ട് 2025 ഒക്ടോബറിൽ അംഗീകരിക്കപ്പെട്ട മൂന്ന് പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അറിയോ ആർക്കെങ്കിലും അറിയോ? ഏതാണ്? ഒന്ന് ദീൻ ദയാൽ തുറമുഖം. എവിടെയാണ് ദീൻ ദയാൽ തുറമുഖം? ഗുജറാത്താണ് അല്ലേ. അതുപോലെ VO Chidambaram Nair തുറമുഖം തമിഴ്നാട്, പാരാദ്വീപ് തുറമുഖം ഒഡീഷയാണ് അല്ലേ. അപ്പോൾ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ ഭാഗമായി ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബായി 2025 ഒക്ടോബറിൽ കേട്ടോ അംഗീകരിക്കപ്പെട്ട മൂന്ന് പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങളാണ് അതെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളെന്താ പറഞ്ഞേ? ആ ഓക്കെ, ഒഡീഷയിലെ പാരാദ്വീപ് പോർട്ട്. ഓക്കെ, ഇനി നോക്കുക നിങ്ങൾ, നമുക്ക് ഇത് പറഞ്ഞല്ലോ, ഇത് 2026-ലെ അണ്ടർ 19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം നമ്മൾ ഇന്ത്യയാണെന്ന് പറഞ്ഞു അല്ലേ. അതുമായി റിലേറ്റ് ചെയ്തിട്ട് പറയാനുള്ളത്, ഇത് ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 100 റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ എന്ത് ചെയ്തത്?
എന്ത് ചെയ്തത്? ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ ആറാമത്തെ അണ്ടർ 19 ലോകകപ്പ് കിരീടമാണിത് കേട്ടോ. എന്താണ്? ഇന്ത്യയുടെ ആറാമത്തെ അണ്ടർ 19 ലോകകപ്പ് കിരീടം. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ? ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ആസ്ഥാനം ഏതാ? ദുബായ് ആണ്, ദുബായ് ആണ്. 1909-ലാണ് എന്ത് ചെയ്തത്? ഇതൊക്കെ അറിയാത്ത അഡീഷണൽ പോയിന്റ്സ് ഒക്കെ ഒന്ന് എഴുതിയെടുത്തേക്കുക. എന്ത് ചെയ്യാം? 1909-ലാണ് ഏത്? ICC സ്ഥാപിതമായത്. മനസ്സിലായോ? ലോകകപ്പിലെ പ്ലെയർ ഓഫ് the tournament ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യൻ താരം ആരായിരുന്നു? വൈഭവ് സൂര്യവംശിയാണ്. ലോകകപ്പിലെ പ്ലെയർ ഓഫ് the എന്ത് ടൂർണമെന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യൻ താരം വൈഭവ് സൂര്യവംശി. അപ്പോൾ 2026-ലെ അണ്ടർ 19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് കറണ്ട് അഫയേഴ്സിൽ നോക്കാനായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എന്താ ഇന്നാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി പഠിച്ചു പോയാൽ അന്നെന്നുള്ളത് അന്ന് തന്നെ പഠിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം കറണ്ട് അഫയേഴ്സിൽ 20-ൽ 20 മാർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ശരി, നാളെ നമുക്ക് ഇതേ സമയം തന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ എടുക്കാം, ലൈവ് എടുക്കാം. പിന്നെ എന്താ, ഇന്ന് രാത്രി ഒരു ചെറിയൊരു സയൻസ് ക്ലാസ്, SCERT നമ്മൾ എന്നും ഡെയിലി ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, സോഷ്യൽ സയൻസ് രാവിലെ, രാത്രി സയൻസ്. അപ്പം സയൻസ് SCERT സയൻസിൻ്റെ ഒരു ചെറിയ ചാപ്റ്റർ കൂടെ ഇന്ന് രാത്രിയുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ എടുത്തിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണാൻ പോയിട്ട് അങ്ങനെ നമുക്ക് SCERT complete ചെയ്യാം, CAയും കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ലൈവുകളുടെ എണ്ണം കൂട്ടാമെന്ന് തോന്നുന്നു. സമയം എന്താണ് ഇല്ലാത്തതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ ശരി, thank you.